പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന ആമനൂ മിൻ ബഅദു വഹാജറു. അതിനുശേഷം വിശ്വസിക്കുകയും സ്വദേശം വെടിയുകയും നിങ്ങളോടൊപ്പം സമരത്തിൽ ഏർപ്പെടുകയും ചെയ്തവരും നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ. എന്നാൽ രക്തബന്ധമുള്ളവർ അള്ളാഹുവിൻ്റെ രേഖയിൽ നിയമത്തിൽ അന്യോന്യം കൂടുതൽ ബന്ധപ്പെട്ടവരാകുന്നു. തീർച്ചയായും അള്ളാഹു ഏത് കാര്യത്തെപ്പറ്റിയും അറിവുള്ളവനാകുന്നു. അപ്പം അതിനുശേഷം എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിശ്വസിക്കുകയും സ്വദേശം വെടിഞ്ഞു പോവുകയെന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ വിശ്വാസികളുടെ ഗുണങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതിൽ പെടാത്ത കുറച്ച് ആൾക്കാർ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ തെറ്റ് മനസ്സിലാക്കി രണ്ടാമതും ഇസ്ലാമിൽ ആർജവത്തോടു കൂടി വരികയും അങ്ങനെ അവർ പിന്നെയും വിശ്വസിക്കുകയും സ്വദേശം വെടിയാനൊക്കെ തയ്യാറായി. അപ്പോൾ നിങ്ങളുടെ കൂടെ സമരത്തിൽ ഏർപ്പെടുകയും ചെയ്തവരും നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ അതാണ്. അപ്പോൾ തുടക്കത്തിൽ അവർ വിശ്വസിക്കാൻ കൂട്ടായില്ല. പിന്നെ രണ്ടാമത് വന്ന് വിശ്വസിക്കാൻ കൂട്ടാവുകയും സ്വദേശം വെടിയാൻ തയ്യാറായി സമരത്തിൽ ഏർപ്പെട്ടു, യുദ്ധത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തു. അവരൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ്, യാതൊരു സംശയമില്ല. രക്തബന്ധമുള്ളവർ അള്ളാഹുവിൻ്റെ രേഖയിൽ അന്യോന്യം കൂടുതൽ ബന്ധപ്പെട്ടവരാകുന്നു. തീർച്ചയായും അള്ളാഹു ഏത് കാര്യത്തെപ്പറ്റിയും അറിവുള്ളവനാകുന്നു. അപ്പം രക്തബന്ധമുള്ളവരും പ്രവാചകൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു അല്ലേ? പിന്നെ പ്രവാചകൻ്റെ മകള്, അതുപോലെ തന്നെ മകളുടെ മക്കള് ഹുസൈൻ റളിയല്ലാഹു, ഹസൻ റളിയല്ലാഹു, പിന്നെ അങ്ങനെ അല്ലെങ്കിൽ പിതൃവ്യൻ അബൂ താലിബ്, അബ്ദുൽ മുത്തലിബ്, അവരുടെ കുടുംബം, അതൊക്കെ പ്രവാചക രക്തബന്ധമായിരുന്നു. അപ്പോൾ അവർക്ക് ഒന്നും കൂടി പരിഗണന ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പിന്നെ തങ്ങൾ കുടുംബത്തെ നമ്മൾ എന്താ ബൈത്തുൽ ഇതാണ് പിന്നെ ബൈത്തുൽ മാലോ എന്തോ പേരുണ്ടല്ലോ അല്ലേ, അഹ്ലുൽ ബൈത്ത്, അഹ്ലുൽ ബൈത്തായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ചില മുജാഹിദുകൾ എന്ത് ചെയ്യും, പരിഹസിക്കാറുണ്ട്, അഹ്ലുൽ ബൈത്തിനെ നിന്ദിക്കാറുണ്ട്. അത് ചെയ്യാൻ പാടില്ല. ഇവിടെ അള്ളാഹു ഖുർആനിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, രക്തബന്ധമുള്ളവർ പിന്നെ അവർ അന്യോന്യം കൂടുതൽ ബന്ധപ്പെട്ടവരാണ്. അത് അള്ളാഹു പറഞ്ഞു കൊടുത്താൽ നമ്മൾ അനുവദിച്ച് കൊടുത്തേ പറ്റൂ അല്ലേ. ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ, എന്ത് തന്നെ വന്നാലും അത് നമ്മൾ അംഗീകരിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ. അഹ്ലുൽ ബൈത്തിനെ നമ്മൾ ബഹുമാനിക്കാൻ നിന്ദിക്കരുത്. ഞാനും ഒരിക്കലൊരു കാലത്ത് നിന്ദിച്ചിരുന്നു. എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എന്താണ്, തങ്ങന്മാർക്ക് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുന്ന പണിയാണ് എന്ന്. അപ്പോൾ അതൊക്കെ നമ്മളെ വാക്കിൽ നിന്ന് പോയ പിഴവാണ്.
തങ്ങന്മാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചാൽ അതിൻ്റെ പവിത്രത ഉണ്ടാകും. ഇപ്പോൾ ഒരുപാട് പിന്നെ ജ്വല്ലറികളുമൊക്കെ പൂട്ടിപ്പോകുന്നുണ്ട്, മറ്റു കടകളൊക്കെ പൂട്ടിപ്പോകുന്നുണ്ട്. അതേസമയം ഞാൻ ശ്രദ്ധിച്ചു വെച്ചാൽ തങ്ങന്മാരെ കൊണ്ടൊക്കെ ഉദ്ഘാടനം ചെയ്ത കടകളും ഷോപ്പുകളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അല്ലാത്തതൊക്കെ ഈ നടിമാരുമൊക്കെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ച് ചിലതൊക്കെ പൂട്ടിപ്പോകുന്നുമുണ്ട്. അപ്പം അതിൻ്റെ ഒരു പവിത്രത ഉണ്ടാകും, അഹ്ലുൽ ബൈത്തിന് അള്ളാഹു കൊടുത്ത പവിത്രത ഉണ്ടാകും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നത്. അപ്പോൾ അവർ ഉദ്ഘാടനം ചെയ്യുന്ന ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ആൾക്കാരെല്ലാം മറ്റ് ദീനിയായ കാര്യങ്ങളൊക്കെ ഇടപെടും. അപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അഹ്ലുൽ ബൈത്ത് വെച്ചാൽ പ്രവാചകൻ്റെ പരമ്പര. അപ്പം അവരെല്ലാവരും ബുദ്ധിമാന്മാരും പ്രവാചകനെ പോലുള്ളവരുമായി കൊള്ളണമെന്നില്ലല്ലോ. ഒരു പിതാവിൻ്റെ മക്കളെല്ലാവരും ബുദ്ധി സാമർഥ്യമുള്ളവരാവില്ലല്ലോ, ചിലപ്പോൾ ബുദ്ധിയില്ലാത്തവരുമൊക്കെ ഉണ്ടാവും, ഒക്കെ മന്ദബുദ്ധികളൊക്കെ ഉണ്ടാവും. അള്ളാഹു കാക്കട്ടെ. അപ്പം അവർക്ക് കഴിഞ്ഞു കൊള്ളണമെന്നില്ല, നേതൃത്വ സമുദായത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. ചിലപ്പോൾ അവരിങ്ങനെ ഉദ്ഘാടനം, ജ്വല്ലറി ഉദ്ഘാടനം മറ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. നമ്മളവരെ നിന്ദിക്കാൻ പാടില്ല, അവരെ നമ്മൾ ബഹുമാനിക്കുക. നമ്മളേറ്റവും ചിന്തിക്കേണ്ട കാര്യം അള്ളാഹു എന്ത് പറഞ്ഞു അതാണ് നമ്മൾ കണക്കാ, നമ്മൾ പിന്നെ നമ്മൾ ഗൗരവമായിട്ട് എടുക്കേണ്ടത്. അല്ലാണ്ട് മുജാഹിദ് പറയുന്നതോ ജമാഅത്ത് ഇസ്ലാമിക്കാർ പറയുന്നതല്ല. അള്ളാഹു ഖുറാനിൽ എന്തോ നമ്മൾ ഖുറാൻ ശരിക്ക് പഠിക്കണം, ഖുറാൻ ഓരോ വാക്കുകളും ശരിക്ക് സൂക്ഷ്മമായിട്ട് പഠിക്കുക. അപ്പം നമുക്ക് ആരാണ് തെറ്റ് പറയുന്നത് ആരാണ് സത്യം പറയുന്നത് മനസ്സിലാവും. ഖുറാൻ ഒരു ഒരക്കല്ലാണ്, അല്ലേ? ഫുർഖാൻ ഒരക്കല്ലാണ് ഖുറാൻ. അപ്പം നമ്മൾ ഖുറാൻ ശരിക്ക് വായിച്ചു കഴിഞ്ഞാൽ ആരെ ഭാഗത്താണ് ശരി ആരെ ഭാഗത്താണ് തെറ്റാണെന്ന് മനസ്സിലാക്കും. ശരിയുള്ള മനസ്സിലാക്കിയുള്ളിടത്തോളം കാലം 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സംഘടന ഇപ്പോൾ ലോകത്തിൽ ഇല്ല, എൻ്റെ ദൃഷ്ടിയിലില്ല. കുറേയൊക്കെ നല്ല ജമാഅത്ത് ഇസ്ലാമിയാണ്. പക്ഷേ ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമി ചെറിയ ഒരു ന്യൂനതകൾ വെച്ചാൽ പിന്നെ അവർ വോട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. മോദി സാഹിബ് വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ വോട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ ബാങ്കിങ് ജോലി സ്വീകരിക്കരുതെന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ ജമാഅത്ത് ഇസ്ലാമിയെ സ്വീകരിക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ജോലി സ്വീകരിക്കരുതെന്ന് മോദി സാഹിബ് പറഞ്ഞു. ഇപ്പോഴത്തെ എന്ത് പറഞ്ഞു, സ്വീകരിക്കാൻ തെറ്റില്ല എന്ന് പറഞ്ഞു. അതിനൊക്കെ ചെറിയ കുഴപ്പങ്ങൾ ഇപ്പോഴത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാർക്കുണ്ട്. പണ്ടത്തെ മൗദൂദി സാഹിബ് വെച്ച് കാണിച്ച ജമാഅത്തെ ഇസ്ലാമി കുഴപ്പമില്ല. മൗദൂദി സാഹിബ് തങ്ങൾ കുടുംബമാണെന്നാണ് കാസിം ഉസ്താദിൻ്റെ ഇതിൽ പറയുന്നത്. പിന്നെ മൗദൂദി സാഹിബ് പിന്നെ ഈമാൻ കാര്യം അഞ്ചാക്കി എണ്ണിയിട്ടുണ്ട്. അത് പ്രവാചകൻ ഒരു നമ്പർ ഇട്ട് പറഞ്ഞിട്ടില്ല, നമ്പർ ഇട്ട് എണ്ണിയിട്ടില്ല. അപ്പം അതിൽ പിന്നെ ഖദറിലുള്ള വിശ്വാസം പിന്നെ അദ്ദേഹം പിന്നെ അള്ളാഹുവിലെ വിശ്വാസത്തിലേക്ക് ചേർത്ത് വെച്ചു എന്നൊക്കെയാണ് വിശദീകരണത്തിൽ പറയുന്നത്. ജമാഅത്ത് ഇസ്ലാമിയൊക്കെ വിശദീകരണത്തിൽ പറയുന്നത്. എന്തായാലും നമ്മളത് അത്ര വലിയ ഗൗരവത്തിലാക്കി എടുക്കണ്ട. എന്നാലും ഏറ്റവും കുറച്ച് നമ്മൾ കണ്ടിടത്തോളം കുഴപ്പമില്ലാത്തൊരു ഇത് ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവരിൽ ഒരു പിന്നെ എന്താണ് ഭൗതിക ചിന്ത അല്ല ഭൗതിക താല്പര്യങ്ങൾ, അതുപോലെ തന്നെ യഥാർത്ഥ മാർഗം വിട്ട് വളരെ എളുപ്പത്തിൽ ഭരണാധികാരം കിട്ടണം, അങ്ങനത്തെ ചില ഇതൊക്കെ അവർ വന്ന് കൂടിയിട്ടുണ്ട്. ഒരാൾ ഒരു പ്രവർത്തകരെ രണ്ടാളെ ചേർക്കണം എന്നൊക്കെയുള്ള നിബന്ധനകളും പ്രവർത്തിക്കാൻ കഴിയാത്ത മാതിരിയാക്കിയിട്ടുണ്ട്. അവരുടെ ഹൽക്കായോഗങ്ങളൊക്കെ പിന്നെ വിശ്വാസികളുടെ സമയം മെനക്കെടുത്തുകയും അതുപോലെ തന്നെ ദൈവചിന്തയിൽ നിന്ന് അകറ്റുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഹൽക്കായോഗമായിട്ട് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ ഞാനൊക്കെ ജമാ ഇസ്ലാമിലാകുമ്പോൾ നല്ലൊരു ഹൽക്കായോഗങ്ങളുണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് തന്നെ ഖുർആൻ ക്ലാസ് ഉണ്ടാവും, അതിന് ശേഷം ഒരു പുസ്തകം മൗദൂദി സാഹിബിൻ്റെ മറ്റൊരു നല്ല പുസ്തകം വായിക്കും, എന്നിട്ട് ശേഷമായിരുന്നു ചർച്ചകൾ. ഇപ്പം അതൊക്കെ മാറ്റി വെച്ചു. കാരണം സമയമില്ല, ചർച്ച ചെയ്യാൻ സമയമില്ല. അതുകൊണ്ട് ഖുർആൻ ക്ലാസ്സൊക്കെ മാറ്റി വെച്ചിട്ട് വേഗം ചർച്ചയിലേക്ക് നടക്കും. എന്നിട്ട് അത് ചെയ്യും ഇത് ചെയ്യും, എക്സ്പ്രസ് ഹൈവേക്കെതിരെ സമരം ചെയ്യും, അതിനുവേണ്ടി പോസ്റ്റർ ഉണ്ടാക്കുക, ഇതാക്കുക, പിടിക്കുക. അതിൽ ചില ആൾക്കാർ വരൂല, അപ്പോൾ അവരെ കുറ്റം പറയും. അങ്ങനെയൊക്കെ ഒരു ഇതായി മാറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ സീഡികൾ, പണ്ട് ഒരു ടെലിഫിലിമിൻ്റെ സീഡികളൊക്കെ പള്ളി കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തിയിരുന്നു. അതിൽ കുറേയൊക്കെ ഇസ്ലാമിന് അനുയോജ്യമായ കുറച്ച് കാര്യങ്ങളും മറ്റ് അനിസ്ലാമികമായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പള്ളിയിൽ കൂടെ പിന്നെ വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ ചില കുഴപ്പങ്ങൾ കാണുന്നുണ്ട്. എന്നാലും വലിയൊരു മോശമില്ല. ഞാൻ മനസ്സിലാക്കുന്ന സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ കടക്കുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാരായിരിക്കും. അതിന് ശേഷമായിരിക്കും മുജാഹിദ്, അതിന് ശേഷമായിരിക്കും സുന്നികളെന്ന് ഞാൻ കരുതുന്നു. കാരണം സുന്നികൾ ശിർക്ക് ചെയ്യുന്നവരാണല്ലോ, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും ശിർക്കൊഴികെ. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്, ജമാഅത്ത് ഇസ്ലാമിയ നല്ലതെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ എന്ത് കാര്യം ഏറ്റവും നല്ലത് നോക്കി എടുക്കുന്ന വ്യക്തിയാണ് ഞാനപ്പം. ഈ ഉള്ളവൻ ജമാഅത്ത് ഇസ്ലാമിക്കാരനാണെങ്കിൽ അത് ഏറ്റവും പെർഫെക്റ്റ് സംഘടനയായിരിക്കുമെന്നാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. എല്ലാ വിവരവും എനിക്കില്ല, ഞാനൊരു കാര്യം പറഞ്ഞു എന്നുള്ളതും പറഞ്ഞു തന്നത് നമ്മൾ പിന്നെ പറഞ്ഞു തന്നത് നമ്മൾ ഈ തങ്ങൾ കുടുംബത്തെ നമ്മൾ വല്ലാതെ നിന്ദിക്കാൻ പാടുള്ളതല്ല. അത് അള്ളാഹു അവർക്ക് കൊടുത്തൊരു പിന്നെ ഒരു ഇതാണ്, ഒരു പവിത്രതയാണ്. അത് നമ്മൾ ബഹുമാനിക്കുക. അവരെ കണ്ടാൽ നമ്മൾ ബഹുമാനിക്കുക, ബഹുമാനിക്കാൻ കഴിയുക, നിന്ദിക്കാതിരിക്കുക നമ്മൾ. മനസ്സിലായില്ലേ? അവർക്ക് നമ്മുടെ ബഹുമാനം വേണ്ട. മനസ്സിലായില്ലേ? അവർ പോകുമ്പോൾ നമ്മൾ പിന്നെ തുണി മടക്കുത്ത് കഴിച്ചിടുകയോ അവരുടെ കൈ മുത്തുകയോ ഒന്നും ഒരു നിർബന്ധവുമില്ല. പക്ഷേ നിന്ദിക്കാതിരിക്കുക നമ്മൾ. ചിലപ്പോൾ കുരുത്തക്കേടൊക്കെ പറ്റാൻ സാധ്യതയുണ്ട് നമ്മൾ. ഇപ്പം അതുപോലെ പൊന്തിച്ച് പൊന്തിച്ച് വല്ലാതെ പിന്നെ പൊന്തിച്ച് വെക്കാനും പാടില്ല. പുരോഹിതന്മാരെ റബ്ബുകളാക്കി വെച്ചു, അവർ അള്ളാഹിനെ കോപത്തിന് ഇരയായി എന്നൊക്കെ പറയുന്നുണ്ട് നമ്മളെ ജൂതന്മാരുടെ കാര്യത്തിൽ. അവരുടെ പുരോഹിതന്മാരെ ഒരു വലിയ പൊക്കി പൊക്കി വെച്ചിട്ട് പിന്നെ അവരെ ആരാധിക്കാനും തുടങ്ങി. അപ്പോൾ ആ അവസ്ഥയിലേക്കും പോകരുത്, വല്ലാതെ നിന്ദിക്കാനും പാടില്ല. എപ്പോഴും മിതത്വം, ഇസ്ലാമിന് എല്ലാ കാര്യവും മിതത്വം പാലിക്കാനാണ് പറഞ്ഞത്. നമ്മുടെ തുലാസിൻ്റെ സൂചി പോലെ എപ്പോഴും സെൻട്രലായും കൊണ്ട് നിൽക്കണം, അങ്ങോട്ടും ചായരുത് ഇങ്ങോട്ടും ചായാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ആദർശബന്ധമാണ് ഏറ്റവും വലുതെന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? രക്തബന്ധത്തെക്കാൾ വലുതാണ് ആദർശബന്ധം. അപ്പം മാതാപിതാക്കൾ നമ്മോട് പിന്നെ നമസ്കരിക്കരുത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യരുത്, തിന്മകൾ ചെയ്യാൻ കൽപ്പിച്ചാൽ നമ്മൾ അനുസരിക്കരുത്. അതുപോലെ തന്നെ നമ്മളെ പള്ളിയുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ ചിലപ്പോൾ നമുക്ക് രക്തബന്ധത്തെക്കാൾ കൂടുതൽ പവിത്രത കൊടുക്കേണ്ടി വരും ചിലപ്പോൾ. പിന്നെ ഇപ്പം ഞാനൊരു സിനിമ കണ്ടു, ഒരു ഭീഷ്മപർവം എന്നുള്ള സിനിമ. അപ്പം അതിൽ കുടുംബക്കാരെ ഒഴിവാക്കിക്കൊണ്ട് മറ്റേതോ വകയിലുള്ളൊരു ബന്ധുവിന് മമ്മൂട്ടി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് താക്കോല് കൊടുക്കുന്നുണ്ട് അവിടെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വന്തക്കാർ അത്രയ്ക്ക് മോശമാണ്, അതുകൊണ്ട് അന്യന്മാരെ ഏൽപ്പിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആദർശബന്ധമാണ് ഏറ്റവും വലുത്. നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് കുടുംബ ബന്ധമെന്നും പറയുന്നുണ്ട്. അപ്പം ആദർശത്തിൽ നമ്മൾ പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ സുഹൃത്തുക്കൾ വെച്ചാൽ അലമ്പ് സുഹൃത്തുക്കളല്ല, പള്ളിയിലൊക്കെ വരികയും നല്ല ഈമാനിൻ്റെ ആൾക്കാരുമൊക്കെ ആയി നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പം നമുക്ക് ഗുഹാവാസികളെ കഥ അറിയാമല്ലോ. അവർ സംഘം യുവാക്കളാണ്, പക്ഷെ അവർ കുടുംബ ബന്ധമൊന്നുമല്ല, അവർ സുഹൃത്തുക്കളാണ്. പക്ഷെ അവരുടെ ബന്ധം കുടുംബത്തെക്കാൾ ഊഷ്മളമായ ബന്ധമാണ്. കുടുംബക്കാരൊക്കെ അവരെ ഒഴിവാക്കി, പക്ഷെ ഇവർ ഒറ്റക്കെട്ടായി നിന്നു. അപ്പം അതാണ്, അപ്പം ആദർശബന്ധമാണ് ഏറ്റവും വലുത്. പക്ഷെ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, രക്തബന്ധം അള്ളാഹു ചേർക്കാൻ ആജ്ഞാപിച്ച് നമ്മൾ ചേർക്കുകയും വേണം. അള്ളാഹു പ്രവാചകൻ്റെ കുടുംബത്തെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ നമ്മളും ബഹുമാനിക്കണം. അതിൽ ഹയറുണ്ടാവും, അതിൽ നന്മയുണ്ടാവും. മനസ്സിലായില്ലേ? അതുപോലെ വല്ലാതെ അവരെ പൊക്കി വെച്ചിട്ട് നമ്മൾ പിന്നെ ശിർക്കിൻ്റെ ഇതിലേക്ക് പോവുകയും ചെയ്യരുത്. അങ്ങനെ നമ്മൾ ഖുർആന് യഥാവിധി മനസ്സിലാക്കുന്ന ഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ സൂക്തം, നമ്മുടെ ഖുർആൻ ഈ അൻഫാൽ സൂറത്ത് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ സൂറത്തുൽ തൗബ ആരംഭിക്കാം.